ദേശീയ മാധ്യമങ്ങളും മലയാള ചാനലുകളും അറിയാതെ പോയ ഒരു വാർത്തയുണ്ട്. അയോധ്യയിൽ നമ്മളെ രാമക്ഷേത്രത്തിൽ ഒരു ശുചീകരണ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന സ്ത്രീയെ കൂട്ടബലാത്സംഗം ചെയ്തു. 8 പേർ ചേർന്നാണ് കൂട്ടബലാത്സംഗം ചെയ്തത്. ഏത് രാമക്ഷേത്രം? നമ്മുടെ ബാബരി മസ്ജിദ്, 1000 വർഷങ്ങൾ പഴക്കമുണ്ടായിരുന്ന ബാബറി മസ്ജിദ് തകർത്ത് തരിപ്പണമാക്കിയതിന് ശേഷം നമ്മുടെ പ്രധാനമന്ത്രി കാർമ്മികത്വം വഹിച്ചുകൊണ്ട് പൂജ നിർവഹിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്ത 2023 ഉദ്ഘാടനം ചെയ്ത ആ രാമക്ഷേത്രം, ആ രാമക്ഷേത്രത്തിൽ നിന്ന് നിരന്തരം അപഹാസ്യങ്ങളായ വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഒന്നിനു പിന്നാലെ മറ്റൊന്നായി ഓരോ വാർത്തകളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പള്ളിപ്പറമ്പിൽ രാമനെ കുടിയിരുത്തിയത് രാമനെ സേവിക്കുന്ന, അല്ലെ രാമന്റെ ക്ഷേത്രം സേവിക്കുന്ന, പരിചരിക്കുന്ന ആളുകളെ കൂട്ടബലാത്സംഗം ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. ഒരുപക്ഷെ പള്ളിയിൽ അത്തരം കുൽസിത പ്രവർത്തനങ്ങൾ സംഘപരിവാരത്തിന് നടത്താൻ കഴിയാത്തതുകൊണ്ട് ഒരു ക്ഷേത്രമുണ്ടാക്കി അവിടെ ബലാത്സംഗ പ്രവർത്തനം നടത്താൻ വേണ്ടിയായിരുന്നു ഇത്രയും കാലം ഊണുമുറക്കുമൊഴിഞ്ഞ് സംഘപരിവാരം രാമക്ഷേത്രം നിർമ്മിച്ചത്. വെറുതെയല്ല അയോധ്യയിൽ സംഘപരിവാരം പരാജയപ്പെട്ടത്. പ്രധാനമന്ത്രി വീണ്ടും അധികാരത്തിലേറുമ്പോൾ ഒരു കറുത്ത പുള്ളിയായി അയോധ്യയിലെ പരാജയം നിലനിൽക്കാൻ അവിടെയുള്ള ജനങ്ങൾക്ക് കൃത്യമായി അറിയാം ഈ സംഘപരിവാരത്തെ ഏഴകലത്ത് അടുപ്പിക്കാൻ കഴിയാത്തവരാണെന്ന്. ഒരുപക്ഷെ അത്തരം പരാജയത്തോടുള്ള പ്രതികരണമായിരുന്നോ അല്ലെങ്കിൽ പ്രതികാരമായിരുന്നോ ഇത്തരം കൂട്ടബലാത്സംഗങ്ങൾ. എന്തായാലും 8 പേരെ അറസ്റ്റ് ചെയ്ത ഒരു വാർത്തയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. BJPയെ ഭാരതീയ ജനതാ പാർട്ടി എന്ന് വിളിക്കുന്നതിന് പകരം ബലാത്സംഗ ജനതാ പാർട്ടി എന്ന് വിളിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നാണ് നമുക്ക് ഇത്തരം സംഭവവികാസങ്ങൾ കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും മുഖ്യധാരാ മാധ്യമങ്ങൾ മുഖ്യ വാർത്തയാണ് നമുക്കിന്ന് ചില ഓൺലൈൻ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനു മുന്നേ വന്നത് രാമക്ഷേത്രം ചോരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് രാമൻ വെള്ളത്തിൽ കുതിർന്ന് പൊതിർന്നു പനി പിടിക്കും എന്ന ഒരു വാർത്തകളായിരുന്നു.
കോടികൾ ചെലവഴിച്ചുകൊണ്ട് രാമക്ഷേത്രം ഉണ്ടാക്കിയപ്പോൾ വെറും വർഷം തികയുന്നതിന് മുന്നേ ചോരുന്നൊരു കാഴ്ചയും നമ്മൾ കണ്ടു. എന്നാൽ ആ പൂജാരിയെയും ആ കാർമ്മികത്വം വഹിക്കുന്ന ആളുകളെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് അത്തരമൊരു സംഭവ വികാസങ്ങൾ ഇല്ല എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമായിരുന്നു. സംഘപരിവാരത്തെ സംബന്ധിച്ചിടത്തോളം രാമക്ഷേത്രം ഒന്നിനു പിന്നാലെ ഒന്നായി നിരന്തരം വേട്ടയാടുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പള്ളിപ്പറമ്പിൽ രാമന്റെ ഗതി ഇതാവുമെന്ന് സ്വപ്നത്തിൽ പോലും ഒരുപക്ഷെ സംഘപരിവാരം ചിന്തിച്ചു കാണില്ല.